നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. നമുക്ക് ഷിരൂർ വരെ വീണ്ടും പോകാം. arjun ഒന്നിൻ്റെയും അവസാനമല്ല, എല്ലാത്തിൻ്റെയും തുടക്കമാണ്. ഇത് പറയുന്നത് മനാഫാണ്, മനാഫിൻ്റെ വാക്കുകളാണ്. ഒരു സാധാരണക്കാരന് ഏതറ്റം വരെയും പോകാൻ കഴിയും എന്നതിൻ്റെ തെളിവാണ് arjun. ഇത് കേരളത്തിൻ്റെ വിജയമാണ്. ഇപ്പോഴും തൻ്റെ പങ്കിനെക്കുറിച്ച് മനാഫ് പറയുന്നില്ല. അർജുനെ തിരികെ കൊണ്ടുവരാൻ കഴിഞ്ഞത് കേരളത്തിന്റെ വിജയമായിട്ടാണ് മനാഫ് വ്യക്തമാക്കുന്നത്. എല്ലാം തുടങ്ങിയിട്ടേ ഉള്ളൂവെന്ന് മനാഫ് വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. കേരളം ഞെട്ടിയ ഒരു മണ്ണിടിച്ചിൽ അങ്ങ് ഷിരൂരിലുണ്ടാകുന്നു. arjun എന്ന മലയാളി ചെറുപ്പക്കാരൻ ലോറിയോടൊപ്പം മണ്ണിലോ പുഴയിലോ പുതഞ്ഞു പോകുന്നു. എവിടെയെന്നുപോലും തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥയിൽ തുടങ്ങിയ ഒരു രക്ഷാദൗത്യമാണ് എഴുപത്തിയൊന്നാം ദിവസം അർജുന്റെ മൃതശരീരം കണ്ടെടുക്കുന്നതിൽ അവസാനിച്ചത്. അവസാനമല്ല, അത് തുടക്കമാണ്. ശരിയാണ് മനാഫ് പറഞ്ഞത്. arjun ഒരു വലിയ പ്രതീക്ഷയുടെ തുടക്കമാണ്. നമ്മളിൽ ഒരാൾ എവിടെ പെട്ടുപോയാലും തിരികെ കൊണ്ടുവരാൻ കഴിയണം എന്നുള്ള ധൈര്യത്തിൻ്റെയും നിശ്ചയദാർഢ്യത്തിൻ്റെയും പ്രതീക്ഷ. പതറിപ്പോകരുത്, എല്ലാവരും നമുക്ക് ചുറ്റും ഉണ്ടാകും. അങ്ങനെ ഉണ്ടാക്കിയെടുക്കണമെന്ന് മനാഫ് പറയുകയാണ്. മനാഫിന്റെ നിശ്ചയദാർഢ്യം തന്നെയാണ് ഇന്നിപ്പോൾ ആ കുടുംബത്തിന്, അതായത് അർജുന്റെ കുടുംബത്തിന് അർജുന്റെ മൃതദേഹമെങ്കിലും കൊണ്ടെത്തിച്ചു കൊടുക്കാൻ കഴിഞ്ഞത്. സോഷ്യൽ മീഡിയയിൽ ഞാൻ കണ്ട വലിയൊരു വാചകമാണ് മനാഫിന്റെ ചിത്രം വെച്ച്, ജീവിതത്തിൽ ഒന്നും സമ്പാദിച്ചില്ലെങ്കിലും മനാഫിനെ പോലെ ഒരാളെയെങ്കിലും സമ്പാദിക്കാൻ കഴിയണമെന്ന്. ശരിയാണ്, ആ ഒരാൾ മതി. എത്രയോ പ്രതിസന്ധികളിലൂടെയാണ് മനാഫ് കടന്നുപോയത്. മനാഫ് ഇപ്പോൾ മലയാളി വാർത്തയോട് പ്രതികരിച്ചിട്ടുണ്ട്. മനാഫ് പലതും വെട്ടിത്തുറന്നു പറയുന്നുണ്ട്. വളരെ സ്ട്രോങ് ആയിട്ടാണ് മനാഫ് ഇപ്പോഴും സംസാരിക്കുന്നത്. ഒരു സാധാരണക്കാരന്റെ ശബ്ദം ഇത്രത്തോളം ഉറച്ചതാകുന്നത് നമുക്കൊക്കെ വലിയ പ്രതീക്ഷ നൽകുന്നതാണ്. നീതി നിഷേധിക്കപ്പെടുമ്പോൾ, നീതി കിട്ടില്ല എന്ന് വരുമ്പോൾ ഉറച്ച ശബ്ദത്തിൽ വീണ്ടും വീണ്ടും നീതിക്ക് വേണ്ടി പോരാടണം എന്നുള്ള വലിയൊരു മെസ്സേജാണ് മനാഫ് നമുക്ക് തരുന്നത്. ശരിയാണ്, പല ആവർത്തി ഷിരൂരിൽ രക്ഷാദൗത്യം നിർത്തിവെക്കേണ്ടി വന്ന ഒരു ഘട്ടമുണ്ടായിരുന്നു. അപ്പോഴൊക്കെയും മനാഫ് അവിടെ ഉറച്ചു നിൽക്കുകയായിരുന്നു. ഞാൻ ഇവിടെ നിന്ന് തിരികെ പോകുന്നുണ്ടെങ്കിൽ അത് അർജുനെയും കൊണ്ടേ പോകൂ എന്ന് മനാഫ് ആവർത്തിച്ചു പറഞ്ഞു. ഈ ഗംഗാവലി പുഴയ്ക്ക് അവനെ കൊടുത്തിട്ട് പോകാൻ എനിക്ക് മനസ്സില്ല. നിങ്ങളിവിടെ രക്ഷാദൗത്യം നിർത്തിവെച്ചാൽ ഞാനും എൻ്റെ സംഘവും ഈ ഗംഗാവലി പുഴയിലേക്ക് എടുത്ത് ചാടുമെന്ന് മനാഫ് പറഞ്ഞിടത്ത് നിന്നാണ് വീണ്ടും കർണാടക ഭരണകൂടം ശക്തമായ തെരച്ചിലിലേക്ക് ഇറങ്ങുന്നത്. അതുതന്നെയാണ് എഴുപത്തിയൊന്നാം ദിവസം അർജുന്റെ മൃതദേഹമെങ്കിലും മലയാളികൾക്ക് നമുക്ക് തിരികെ കിട്ടാൻ കാരണമായതും.
അപ്പോഴും മനാഫ് പറയുന്നത് ഇത് കേരളത്തിന്റെ വിജയമാണെന്നാണ്. മനാഫ് തനിക്കുണ്ടായ കുറെ വിഷമങ്ങൾ കൂടി പറയുന്നുണ്ട്. അതായത് മാധ്യമങ്ങളിൽ തനിക്കെതിരായി വന്ന വാർത്തകൾ എന്നെ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്. മലയാളി വാർത്തയിലും വന്നിരുന്നുവല്ലോ എന്നെ വേദനിപ്പിച്ച വാർത്തയെന്ന് മനാഫ് പറയുന്നുണ്ട്. നമ്മളായി എടുത്ത ഒരു വാർത്തയല്ല മനാഫ് അത്. ഒരു ഇന്റർവ്യൂവിൽ ഒരാൾ അയാളുടെ സ്റ്റേറ്റ്മെന്റ് പറഞ്ഞതാണ്. മനാഫിന് വേദനയുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ക്ഷമ പറയുകയാണ്. ഇപ്പോൾ മനാഫ് മലയാളി വാർത്തയോട് അതിനുശേഷം, അതായത് arjunന്റെ മൃതശരീരം കണ്ടെത്തിക്കഴിഞ്ഞതിന് ശേഷമുള്ള എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. ഇനി അങ്ങോട്ട് എന്തൊക്കെയാണ് ചെയ്യാൻ പോകുന്നതെന്നും തന്റെ കടമകൾ കൂട് കൂടുകയാണെന്നും മനാഫ് വ്യക്തമാക്കുന്നുണ്ട്. മനാഫ് എല്ലാം പറയുമ്പോഴും അവസാനം കൊണ്ടു നിർത്തുന്ന ഒരു വാക്കാണ്, ഒരു സാധാരണക്കാരന് ഇവിടെ വരെയൊക്കെ പോകാൻ കഴിയുമെന്ന് എനിക്ക് മനസ്സിലാക്കി തന്നത് arjunആണെന്ന്, ആ ഒരു പോരാട്ടമാണ് എന്നെ ഇവിടെ വരെ എത്തിച്ചതെന്ന്. കർണാടക പോലീസ് പോലും ഒരു ഘട്ടത്തിൽ മനാഫിനെ അതിക്രൂരമായി വിമർശിക്കുകയും എങ്ങനെയെങ്കിലും മനാഫിനെ കർണാടക അതിർത്തിയിൽ നിന്ന് ഓടിക്കാനുമുള്ള ഒരു നീക്കം നടത്തിയിരുന്നു. അന്ന് മനാഫ് പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാനിവിടെ ഭയപ്പെട്ടാണ് നിൽക്കുന്നത്, എനിക്കെന്തും സംഭവിക്കാം, ഇനി കച്ചവടത്തിന് വേണ്ടി എൻ്റെ ഈ ലോറി കർണാടക അതിർത്തി കടത്തിവിടുമോ എന്ന് പോലും എനിക്കറിയില്ല, എനിക്കെന്തെങ്കിലും സംഭവിക്കുമോ എന്ന് പോലും അറിയില്ല, പക്ഷേ ഞാൻ ഈ പോരാട്ടം അവസാനിപ്പിക്കില്ല, ഞാൻ പോകുന്നെങ്കിൽ arjunനെയും കൊണ്ടേ പോകുകയുള്ളൂ എന്ന് മനാഫ് വീണ്ടും വീണ്ടും ആവർത്തിച്ചു പറഞ്ഞിരുന്നു. മനാഫിന്റെ വാക്കുകൾ കേൾക്കാതെ പോകരുത്. ഒരു സാധാരണക്കാരന്റെ പോരാട്ടത്തിന്റെ വിജയം കൂടിയാണ് മനാഫിന് പറയാനുള്ളത്. ഒന്നിറങ്ങിത്തിരിച്ചാൽ സാധാരണക്കാരന് എവിടെ വരെയും പോകാമെന്ന് തെളിയിച്ചു തരികയാണ് മനാഫ്. മനാഫ് വലിയൊരു പ്രതീകം കൂടിയാണ്, ഒറ്റപ്പെട്ടു പോകുന്ന മനുഷ്യർക്ക് ഒരു വലിയ പ്രതീക്ഷയും കൂടിയാണ്. കൂടുതൽ എന്നിൽ നിന്ന് കേൾക്കണ്ട, നിങ്ങൾക്ക് മനാഫിലൂടെ തന്നെ എല്ലാം കേട്ടറിയാം. മനാഫിന്റെ വാക്കുകളിലേക്ക്.
മനാഫ്, കേരളത്തിന് എന്താണ് ഒരു വേദനയോടാണ് ഇന്നലെ ഒരു വാർത്ത പുറത്തു വന്നിരിക്കുന്നത്. താങ്കളും എല്ലാം വിചാരിച്ച പോലെ തന്നെ arjunനെ കിട്ടും, ആ, ലോറിയും കൊണ്ട് താങ്കൾ പോകുമെന്ന് പറഞ്ഞു. കേരളത്തിലെ ആ, ജനം താങ്കളൊപ്പം ഇന്ന് നിന്നു. എന്താണ് ഈ അവസരത്തിൽ പറയാനുള്ളത്?
ഇത് കേരളത്തിന്റെ വിജയമാണ്, അതിലൊരു സംശയമില്ല.
ഉം.
കേരളത്തിലെ സാധാരണക്കാരന്റെ വിജയമാണ്. സാധാരണക്കാരന് എന്ത് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളത് ചില ആളുകൾക്കൊന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ട്.
അതുപോലെ ഇന്ന് നമ്മൾ ഒരു മലയാള വാർത്ത ഒരു സർവേ, അതായത് ഒരു ജനങ്ങളുടെ പ്രതികരണത്തിന് ഇറങ്ങിയപ്പോൾ മനാഫിനെ പോലെ ഒരു മുതലാളിയെ കിട്ടണം എന്നാണ് ജനങ്ങൾ മലയാളി വാർത്തയോട് പറഞ്ഞത്.
ഇനി അത് അതിന്ന് മാറിയിട്ട് മലയാളികളെ പോലത്തെ ഒരു മുതലാളിനെ കിട്ടണം എന്നാവട്ടെ, അതാണ് ആഗ്രഹം.
കാരണം കാരണം താങ്കൾ പറഞ്ഞ പോലെ തന്നെ ആ ലോറിക്കകത്ത് തന്നെ ആ, നമ്മുടെ arjun ഉണ്ടായിരുന്നു.
അങ്ങനെ അങ്ങനെ ആയി മാറട്ടെ. അതെ, പറഞ്ഞതെല്ലാം ഇന്നലെ ഒരു ദിവസം ദൈവം എല്ലാം ശരിയാക്കി തന്നു. എല്ലാം എല്ലാം ഒരു കാര്യം പോലും ഞാൻ പറഞ്ഞതിൽ മാറ്റില്ല. വാഹനം വലിയൊരു തരത്തില് ഡാമേജ് ആയിട്ടുണ്ടാവില്ല, ചിന്നി ചിതറിയിട്ടുണ്ടാവില്ല, അത് ശരിയായി. വാദ വാഹനത്തിന്റെ ഉള്ളിൽ arjun ഉണ്ടാവും എന്ന് പറഞ്ഞത് ശരിയായി. വാഹനം ലക്ഷ്മൺ നായക്കിന്റെ കടന്റെ പിന്നിൽ ഉണ്ടാവും നമ്മൾ ഊഹിച്ചത് ശരിയായി. എല്ലാം ശരിയായ ഒരു ദിവസം.
അതായത് താങ്കൾ ഏഹ്, ആ പറഞ്ഞോളൂ.
എന്നെങ്കിലും ഒരു പരീക്ഷണത്തിന് ദൈവം കൂടുതൽ ദിവസങ്ങൾ നിർത്തൂല. നമ്മളിപ്പോ സ്കൂളിൽ പരീക്ഷ എഴുതിയാലും അങ്ങനെ തന്നെയല്ലേ, രണ്ടു മണിക്കൂർ കഴിഞ്ഞ് കഴിഞ്ഞാൽ ബെല്ലടിച്ചു, എന്റെ പരീക്ഷണത്തിന്റെ സമയം കഴിഞ്ഞ്, എന്റെ ഡ്യൂട്ടി കഴിഞ്ഞ്, ഇനി എനിക്ക് ഒരു കാര്യമില്ല. ഞാനിവിടെ ഒരു കൊല്ലം വരെ നിൽക്കാൻ പറ്റിയ വീടാണ് വാടകയ്ക്ക് എടുത്തിരുന്നത്. ഇന്നിപ്പോ ഒയ്യാണ് ഈ വീട്ടിൽ നിന്ന്. ഈ ഒരു നാട് ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിച്ചെന്ന് ഉം നാട്ടിൽ നിന്ന് പോവാണ്.
അതായത് ആ നാട്ടിൽ നിന്ന് arjunനെയും ലോറിയും കൊണ്ട് താങ്കൾ തിരിച്ച് യാത്ര ചെയ്തിരിക്കുകയാണ് അല്ലേ?
അതെ, ലോറി അവിടെ ഇട്ടേച്ചിക്കണ്, ഇനി എന്ത് ചെയ്യണം എന്നൊരു ഐഡിയ ഇല്ല. ലോറി നമുക്ക് ആവശ്യമില്ലാത്തതാണ് ഞാൻ ആദ്യം പറഞ്ഞത്. അതെന്താ പറഞ്ഞു കഴിഞ്ഞാല് പണത്തേക്കാൾ കൂടുതൽ വില കൽപ്പിക്കുന്ന ഒരു സാധനം ഉണ്ട് എന്നുള്ളത് മനുഷ്യന്മാര് മനസ്സിലാക്കണം. പണം പണം കൊടുത്തു കഴിഞ്ഞാല് ഒരു ജീവനെ തിരിച്ചു കിട്ടൂല. പണം കൊടുത്തു കഴിഞ്ഞാല് arjunന്റെ മകൻക്ക് arjunനെ തിരിച്ചു കൊടുക്കാൻ കഴിയുമെങ്കിലും ഞാൻ ആ പണം എവിടുന്നെങ്കിലും സമ്പാദിക്കാൻ റെഡിയാണ്. കഴിയോ? നിങ്ങൾക്ക് ആർക്കും കഴിയോ? കഴിയില്ല.
ആർക്കുമില്ല.
പണം പണം വെറും എന്താ പറഞ്ഞു കഴിഞ്ഞാല് അതൊരു ചെറിയ വസ്തു. മനുഷ്യന്റെ വില അതിനേക്കാളും വലുതാ. ഞാൻ ആദ്യം പല ചാനലുകാരും എന്നെ നോവിച്ചു വിട്ട് എന്താ എന്താ എന്തായാലും കിട്ടിയ സുഖം ഒരു സുഖമില്ല. ഹലോ, നിങ്ങളെ ചാനലിൽ പോലും എനിക്ക് വിഷമം ഉണ്ടാവണ വിധം സംസാരം നടന്നു.
ഉം, പറഞ്ഞോളൂ. അതെ, ഇത് മലയാളി വാർത്തയുടെ സൈഡിൽ നിന്നല്ല, മലയാളി വാർത്തയ്ക്ക് തന്നൊരു ഇന്റർവ്യൂവിലാണ് ആ വാക്കുകൾ.
എന്ത്? അതെ, ഏ, ആയിരിക്കാം. ഹലോ, പക്ഷെ അതെന്താ പറഞ്ഞു കഴിഞ്ഞാല്, പക്ഷെ എന്താ പറയുക, ചില ആളുകൾ മനസ്സിലാക്കണം.
ഉം.
കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറഞ്ഞ പണത്തെക്കാളും വലിയ മൂല്യങ്ങൾ കൽപ്പിക്കുന്ന ആളുകൾ ഇപ്പോഴും ജീവനോട് ഇവിടെ ഉണ്ട്. എല്ലാരും എല്ലാരും ഒരു വർഗീയപരമായിട്ട് മറ്റുള്ള ഒരു സംശയം വേണം. പക്ഷെ അതെന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഈ സംശയത്തിന് ഒരു അടിസ്ഥാനമില്ലാത്ത സംശയങ്ങളാവുമ്പോ തകരുന്നത് ഒരു വലിയൊരു ഒരു ഒരു ആത്മവിശ്വാസമാണ് എന്തായാലും. പക്ഷെ പക്ഷെ നോക്കണ്ട,
താങ്കൾ ഇന്ന് തന്നെ ഇന്ന് താങ്കൾ പല മാധ്യമങ്ങളും പറഞ്ഞു ഇനി കഴിഞ്ഞ പല മാധ്യമങ്ങളും പറഞ്ഞു ഇനി താങ്കൾക്ക് മക്കൾ നാലാണ്, അർജുന്റെ മോനും താങ്കളുടെ മകനായി കാണും എന്ന് പറഞ്ഞു.
കഴിഞ്ഞത് സന്തോഷം, കഴിഞ്ഞ സന്തോഷം.
കാരണം ഒരു മുതലാളിയും ചെയ്യാത്തതാണ് താങ്കൾ അർജുനോട് ചെയ്യുന്നത്.
തീർച്ചയായിട്ടും എന്റെ ഫാമിലിന്റെ തീരുമാനമാണ് അത്, നമ്മളെ ഫാമിലിന്റെ തീരുമാനം.
അർജുന്റെ ഓർമ്മയ്ക്കായി ഇനി ലോറിയിൽ താങ്കൾ arjun എന്ന് പേരിടും എന്നൊരു വാർത്തയുടെ നമ്മൾക്ക് ശ്രദ്ധയിൽപ്പെട്ടിരുന്നു.
തീർച്ചയായിട്ടും അർജുന്റെ ഏറ്റവും പ്രിയ പ്രിയപ്പെട്ട ഒരു കാര്യമാണ് അർജുന്റെ ലോറി എന്ന് പറയുന്നത്. മുതലാളിമാർക്ക് പോലും പ്രവേശനം അനുവദിക്കാത്ത ആ വണ്ടിയാണ്.
എന്തുകൊണ്ടാണ് arjun താങ്കളെ ആ ലോറിയിൽ കയറ്റാതിരുന്നത്?
ഏ
താങ്കൾക്കും പ്രവേശനമില്ലായിരുന്നു ആ ലോറിയിൽ.
ഇല്ലില്ല, ആർക്കും ഇല്ല.
ഉം.
ആണ്. അത് അങ്ങനെയല്ല, ഓനെ അത്ര വൃത്തി കൊണ്ടെടുക്കണം.
ഉം.
അതിന്റെ ഉള്ളിൽ എന്താ പറയാ, നമ്മള് ചിലപ്പം കാട്ടിലൊക്കെ ആവുമ്പോ കാലുമ്മലൊക്കെ ചളിയൊക്കെ ഉണ്ടാവും.
ഉം. ഉം.
അതൊന്നും അവനക്ക് ഇഷ്ടപ്പെടില്ല.
അതിൽ ഏറ്റവും വിചാരനിർഭരമായിരുന്ന ഒരു രംഗമായിരുന്നു നമ്മൾ കണ്ടത്. അർജുന്റെ ഫോണും അതുപോലെ arjun സ്വന്തം മകന് കൊടുക്കാൻ ഒരു ലോറി, അതും ഒരു ലോറി കളിപ്പാട്ടം അതിലുണ്ട്. ഏറ്റവും വിചാരനിർഭരമായ രംഗമായിരുന്നു അത്. കണ്ടപ്പോൾ താങ്കൾക്ക് എന്തായിരുന്നു?
അത് ആ ലോ ലോറിയിൽ ആ കളിപ്പാട്ടം സ്ഥിരമായിട്ട് ഉണ്ടാവുന്നതാ. ഒരു സ്ഥിരമായിട്ട് അവൻ ഒരു ഫാമിലി ഓറിയന്റഡ് ആളാ. ജീവിതത്തില് ഫാമിലിക്ക് വേണ്ടി ജീവിച്ച് മരിച്ച ആളാ. ഭയങ്കര ഭയങ്കര കുടുംബനാഥനാ. ആ ആ ഫാമിലിയിൽ അവന് ഇനി ഇനി ആ ഫാമിലിക്ക് അവനില്ല.
നന്ദി ശ്രീ മനാഫ്.